പെർമിറ്റില്ലാതെ സ്വകാര്യ ബസ്സുകൾ കൊട്ടിയൂരിലേക്ക്. വൈശാഖ മഹോത്സവം നടക്കുന്ന കൊട്ടിയൂരിലേക്ക് പെർമിറ്റില്ലാതെ സ്വകാര്യ ബസ്സുകൾ കുതിക്കുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തലശ്ശേരി, കണ്ണൂർ ബസ് സ്റ്റാൻഡുകളിലെത്തുന്ന ബസ്സുകളാണ് ബോർഡ് മാറ്റി കൊട്ടിയൂരിലേക്ക് ഓട്ടം നടത്തുന്നത്. സ്വകാര്യ ബസ്സുകൾ ഗ്രാമീണ മേഖലകളിലേക്കുള്ള ഓട്ടം നിർത്തി ഉത്സവ കൊയ്ത്തിനിറങ്ങിയത് മലയോര മേഖലകളിൽ കടുത്ത യാത്രാ ദുരന്തത്തിന് കാരണമായി. ഗ്രാമീണ റൂട്ടുകളിൽ ഓടുന്ന ബസ്സുകൾക്ക് കൊട്ടിയൂർ പെർമിറ്റ് നൽകിയിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. അത്തരത്തിൽ കണ്ടെത്തുന്ന ബസ്സുകൾക്കെതിരെ നടപടി ഉണ്ടാവുമെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. ഗ്രാമീണ റൂട്ടുകളിലേക്ക് ഓട്ടം നിർത്തി കൊട്ടിയൂരിലേക്ക് കുതിക്കുന്ന ബസ്സുകൾ നടപടി തിരുത്തണമെന്നും പോലീസ്, ട്രാൻസ്പോർട്ട് അധികൃതർ ജാഗ്രത ഉണ്ടാവണമെന്നും യുവജന സംഘടനകൾ ആവശ്യപ്പെട്ടു. News today vision, Kannur.